നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് വോളണ്ടിയേഴ്സിന് സാന്ത്വന പരിചരണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഓരോ വാർഡിൽ നിന്നും രണ്ട് വോളണ്ടിയർമാർ വീതം പങ്കെടുത്തു. സാന്ത്വന പരിചരണം എന്താണെന്നും പാലിയേറ്റീവ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും നഴ്സിംഗ് ഓഫീസർ ജൂബി പി ജോർജ് വിശദമായി ക്ലാസ് കൊടുത്തു. യോഗത്തിൽ എച്ച് ഐ സ്റ്റാൻലി സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ ജോജോ ജോൺ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നഴ്സിംഗ് ഓഫീസർ രശ്മി നന്ദി അറിയിച്ചു. മുൻകാല വോളണ്ടിയേഴ്സ് അവരവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പാലിയേറ്റീവ് വിംഗിലെയും പബ്ലിക് ഹെൽത്ത് വിംഗിലെയും മുഴുവൻ സ്റ്റാഫും പരിപാടിയിൽ പങ്കെടുത്തു.
ചെയ്ത് പാലിയേറ്റീവ് കെയറിന്റെ അണ്ടറിൽ നോക്കിയാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു. അതോടെ നമ്മൾ വിചാരിക്കും രണ്ടു മാസം കഴിയുമ്പോൾ മരിച്ചു പോവുമായിരിക്കും, പാലിയേറ്റീവ് കെയറിലാക്കിയാൽ മതി എന്നാ ഡോക്ടർ പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്, അതൊരു തെറ്റിദ്ധാരണയാണ്. പാലിയേറ്റീവ് കെയർ എന്നാൽ ഗൃഹ കേന്ദ്രീകൃത പരിചരണമാണ്. അതായത് ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ വിമുഖത, ആ ബുദ്ധിമുട്ട്, അതൊക്കെ മാറ്റി വീട്ടിൽ കൊണ്ടുവന്ന് അവനവന്റെ കുടുംബ അന്തരീക്ഷത്തിൽ കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്ന് അവർക്ക് ആവശ്യമായ ഒരു പരിചരണം നൽകുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഗുരുതര രോഗങ്ങളുടെ പിടിയിലാണെങ്കിലും ഇനിയും ദീർഘകാലം ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ള രോഗികൾ കൂടി പാലിയേറ്റീവ് കെയറിന്റെ പരിധി വരുന്നുണ്ട്. കാരണം നമ്മൾ ഇന്ന് മരിക്കും നാളെ മരിക്കുമെന്ന് മരണത്തെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ രോഗികൾ വർഷങ്ങളായി നമ്മുടെ പാലിയേറ്റീവ് കെയറിന്റെ പരിചരണത്തിൽ ജീവിത നിലവാരം മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്നുണ്ട്.
ഇത് കാര്യം അറിയാലോ നിങ്ങൾക്ക്. സാന്ത്വന പരിചരണമാണ് നമ്മുടെ ഈ ഹോസ് നമ്മുടെ സ്റ്റാൻലി സാറ്, ക്ലാസ് എടുത്ത സ്റ്റാൻലി സാറല്ലേ, U B sir, Stanley sir, നമ്മുടെ P R O Sumitha madam, പിന്നെ രശ്മി സിസ്റ്റർ, എല്ലാവരെയും കൂടെ ഹാർദവമായി ക്ഷണിക്കും, welcome ചെയ്യുന്നു.
അല്ല, അത്
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാ- ഇവിടെ കൂത്താട്ടുകുളത്ത് ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നതാണ് ഈ സാന്ത്വന പരിചരണം എന്ന് പറഞ്ഞാൽ. എ- നമ്മുടെ ഓമനസൊക്കെ ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ വിളിച്ചാൽ ചെല്ലുന്നതാണ്. ഓമനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്ത് സഹായം ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിൽ വിളിച്ചാലും ചെല്ലും. അതുപോലെ തന്നെയാണ് ലക്ഷ്മി സിസ്റ്ററും. ലക്ഷ്മി സിസ്റ്ററും പിന്നെ ജിനോ ജിനോയും രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് കൂത്താട്ടുകുളത്തെ പറ്റിയൊരു മറിച്ചൊരു അഭിപ്രായമില്ല, നല്ല രീതിയിൽ പോകുന്നു എന്നാണ് പറഞ്ഞേക്കണത്. ബാക്കി എല്ലാവരും ആശമാരായാലും ബാക്കി എല്ലാവരും തന്നെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.